കളരിയിലൊരു കല്യാണം, ഇത് കേട്ടപ്പോൾ വലിയൊരു കൗതുകം എല്ലാ മാധ്യമങ്ങൾക്കും ഉണ്ടായി, കേരള ജനതയ്ക്കുണ്ടായി. വലിയ രീതിയിൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, Kalarippayattu ഇപ്പോൾ വളരെ ശക്തമായി റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, പത് എയ്റ്റീൻ ഹൺഡ്രഡ്സിൽ ബ്രിട്ടീഷ് കളരികളെ ബാൻ ചെയ്തു, ഇല്ലീഗലാക്കി. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ശരിക്കും പറഞ്ഞാൽ കളരികൾ റിവൈവ് ചെയ്ത് വരാനായിട്ട് കുറച്ചധികം സമയമെടുത്തു. പക്ഷേ നമ്മുടെ ഗുരുക്കന്മാർ, കളരിപ്പയറ്റിനെ സ്നേഹിച്ചവർ, അതിനെ ആ ദീപത്തിനെ കെടാതെ നിലനിർത്താൻ അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ Kalarippayattu ഇന്ന് ഒരു റിവൈവൽ പീരീഡിലാണ്. ഒരുപാട് യുവാക്കൾ കളരി മേഖലയിലേക്ക് കടന്നു വരുന്നു. ദേശീയ ഗെയിംസിൽ Kalarippayattu ഒരു സ്പോർട്സ് ഇനമായി മാറി. Kalarippayattu അസോസിയേഷൻ അതിനുവേണ്ടി എടുത്ത പ്രവർത്തനങ്ങൾ, ഫെഡറേഷൻ എടുത്ത പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. അത്തരത്തിൽ ദേശീയ ഗെയിംസിൽ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ കളരി വന്നതോടുകൂടി കൂടുതൽ യുവാക്കൾ കളരി മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ കളരികൾ കേരളത്തിൻ്റെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളെ നിയന്ത്രിച്ചിരുന്ന സ്ഥാനങ്ങളാണ്. പലപ്പോഴും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കം പരിഹരിച്ചിരുന്നത് കളരികളിലാണ്. രണ്ട് രാജ്യങ്ങൾ പടവെട്ടിയിരുന്നതിന് പകരം ചേകവന്മാരെ കൊണ്ടുവന്ന് പിന്നെ അംഗം കുറിച്ചിരുന്നത്, തീർപ്പ് കൽപ്പിച്ചിരുന്നതെല്ലാം കളരികളുടെ സഹായത്തോടു കൂടിയാണ്. പല രാജ്യങ്ങളും സേനാബലമുണ്ടാക്കിയത് കളരികളുടെ പരിശ പിന്നെ പരിശീലനത്തിലൂടെയാണ്. അപ്പോൾ അത്തരം റിഫൈൻഡ് ആയിട്ടുള്ള ഒരു മാർഷൽ ആർട്ട്, ലോകത്തിൻ്റെ എല്ലാ ആയോധന കലകളുടെയും മാതൃസ്ഥാനത്ത് നിൽക്കുന്ന ഒരു ആയോധന കല, എല്ലാ ആയോധന കലകളെയും ഇൻസ്പയർ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ അത്ഭുതകരമായ വിദ്യകളുള്ള ഒരു ആയോധന കലയായ Kalarippayattu ഇന്ന് റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടുതൽ പേർ യുവാക്കൾ വരുന്നു, കൂടുതൽ പേർ ജീവിതം കളരിക്ക് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായിരിക്കുന്നു. അവരുടെ പാഷൻ കളരിയായിട്ട് ഫോളോ ചെയ്യുന്ന നിരവധി പേരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള രണ്ട് പേരുടെ ഒരു സംഗമമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടന്ന ആ വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ കളരിപ്പയറ്റിനെ സ്നേഹിച്ച രണ്ട് പേർ, കളരിപ്പയറ്റിനെ ജീവിതത്തിൽ കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന രണ്ട് പേരുടെ വിവാഹം എന്തുകൊണ്ടും അഗസ്ത്യം കളരിയിൽ നടത്തിയാൽ നല്ലതായിരിക്കുമെന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് ഈ കളരി വിവാഹമുണ്ടായത്. അപ്പോൾ പലരും ചോദിച്ചു, എങ്ങനെയാണ് കളരി വിവാഹം മറ്റു വിവാഹത്തിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്, പ്രത്യേകിച്ച് ആചാരങ്ങളുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ കളരിയിൽ കളരികൾ എപ്പോഴും ക്ഷേത്ര സങ്കല്പം പോലെയാണ്, ക്ഷേത്രസ്ഥാനങ്ങൾ പോലെയാണ്, ഏറ്റവും പവിത്രീകരിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്, ഏറ്റവും പവിത്രമായിട്ടുള്ളൊരു സ്പേസ് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് വിവാഹങ്ങൾ കളരികളിൽ നടന്നിട്ടില്ല. പക്ഷേ ഏറ്റവും പവിത്രമായിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ച് ഒരു വിവാഹം നടക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ചിട്ടകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കളരിയിലൊരു സാധാരണ വിദ്യാർത്ഥി ഇറങ്ങുമ്പോൾ ചെയ്യുന്ന തൊ പിന്നെ പിന്നെ പൂത്തറ തുഴലും തൊഴുത് കയറലും അത്തരം ചിട്ടകളെല്ലാം ചെയ്തുകൊണ്ടാണ് നമ്മുടെ വധുവും വരനും കല്യാണ മണ്ഡപത്തിലേക്ക് വന്നത്. അഗസ്ത്യം കളരിയിൽ തന്നെ മറ്റ് നിരവധി പിന്നെ വിദ്യാർത്ഥികൾ ഇവരുടെ കല്യാണത്തിന് വേണ്ടി ഈ ഈ പരിസരം ഒരുക്കാനും മനോഹരമാക്കാനുമൊക്കെ അഹോരാത്രം പരിശ്രമിച്ചു. ഏതാണ്ട് രണ്ടോ മൂന്നോ ആഴ്ചത്തെ തീവ്രമായ പരിശ്രമത്തിനൊടുവിലാണ് ഇത്രയും മനോഹരമായിട്ട് ഈ വിവാഹം നമുക്കിവിടെ സാക്ഷാത്കരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. പല മാധ്യമങ്ങളും ചോദിച്ചു, ഇവൻറ്റ് ഗ്രൂപ്പുകളുണ്ടോ, ഏതെങ്കിലും ഇവൻറ്റ് ടീമിനെയാണോ ഇത് ഏൽപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ കളരിയുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, വി ആർ ലിമിറ്റ്ലെസ് എന്നുള്ളത്. മനുഷ്യൻ്റെ ലിമിറ്റ്ലെസ് പോസിബിലിറ്റീസിലേക്ക് വഴി തുറക്കുന്ന ഒരു സാധ്യതയാണ് Kalarippayattu. അപ്പോൾ അനന്തമായ സാധ്യതകളിലേക്ക് ഇനിയും യുവാക്കൾ കടന്നു വരും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇതൊരു ലൈഫ് സ്റ്റൈലായിരുന്നു ഒരു കാലഘട്ടത്തിൻ്റെ. പോർച്ചുഗീസ് ട്രാവലേഴ്സ് പലരും ആദ്യത്തെ രേഖപ്പെടുത്തലുകളിൽ എഴുതിയിട്ടുണ്ട്, ഇടുപ്പിൽ ഉറുമി ചുറ്റി നടക്കുന്ന വീരാംഗനമാരും വീരന്മാരെയും കുട്ടികളെയുമെല്ലാം, കളരിയിൽ പരിശീലിക്കുന്ന കുട്ടികളെയുമെല്ലാം ആയിരത്തി അറുന്നൂറുകളിൽ കണ്ടതായ രേഖപ്പെടുത്തലുകളുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു വലിയ സിസ്റ്റം വീണ്ടും പുനർജീവിച്ച് വരുന്നു. കൂടുതൽ യുവാക്കൾ കളരികളിലേക്ക് വരുന്നു. ഏതൊരു സ്പോർട്സ് ഇനത്തിനെയും വേണ്ടി നമ്മുടെ ശരീരത്തിനെ പ്രാപ്തമാക്കാൻ പറ്റുന്നൊരു മദർ സ്പോർട്സായിട്ട് കളരി മാറിക്കൊണ്ടിരിക്കുന്നൊരു സമയത്ത് ഏറ്റവും മനോഹരമായൊരു വിവാഹം നടന്നു. അത് കേരള ജനത ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരും വലിയ കൗതുകത്തോടു കൂടിയാണ് അതിനെ ഒബ്സർവ് ചെയ്തത് എന്നതും സന്തോഷകരമായ ഒരു കാര്യമാണ്.